ഇപ്പം ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഓരോ ക്ലാസ്സിനും കൊണ്ടുപോകാൻ ഞാൻ പെടുന്ന പാടുണ്ടല്ലോ, ശരിക്കും ഭയങ്കര പാടാണ്. പക്ഷേ എത്രയൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ ഈ ഒരു ഏജിൽ കുട്ടികളെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എൻഗേജ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഞാൻ ഒരു ജോലിയിലായിരുന്നു, ആറാഡോണ്ടിയിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് കുറച്ച് നാൾ. അപ്പോൾ അവിടുന്ന് അവിടെ നമ്മൾ ജോലിക്ക് പോകുന്ന സമയത്ത് നമുക്ക് പല കാര്യങ്ങളും നടക്കില്ല, വീട്ടിലെ കാര്യങ്ങളും പലതും നടക്കത്തില്ല. ഇപ്പം ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തു. അപ്പോൾ ഇപ്പോൾ വീണ്ടും എല്ലാം പതുക്കെ പൊടി തട്ടി എടുക്കുക. അപ്പോൾ ഇവനെ കീബോർഡിന് ചേർത്തിട്ടുണ്ട്. ചേർത്തത് വേറെ എങ്ങുമല്ല, നമ്മുടെ ട്രിവാൻഡ്രത്ത് വർഷങ്ങളായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. ഏതാണെന്നറിയോ? നാദബ്രഹ്മ. നാദബ്രഹ്മയിൽ പഠിപ്പിക്കാത്ത സാധനമില്ല, എല്ലാം പഠിപ്പിക്കും. അപ്പം നാദബ്രഹ്മയിൽ ഇവനെ കീബോർഡിന് ചേർത്തിട്ടുണ്ട്. എല്ലാ ട്യൂസ്ഡേയും സാറ്റർഡേയുമാണ് അവരുടെ ക്ലാസ്സസ്. എല്ലാ ട്യൂസ്ഡേയും എല്ലാ സാറ്റർഡേയും അമ്മ I don't want go, അമ്മ I don't want go, അമ്മ.
Saturday. I will not go.
ഇതാണ് സ്ഥിരം പരിപാടി. പക്ഷെ ഞാൻ വിട്ടുകൊടുക്കില്ല. ഞാൻ പറയും പറ്റില്ല പറ്റില്ല, പോയേ പറ്റൂന്ന് ഞാൻ പറയും. പക്ഷെ അങ്ങനെ വഴക്കുണ്ടാക്കാനൊന്നും നിൽക്കത്തില്ല. ഞാനൊരു ക്യാരറ്റ് ആൻഡ് സ്റ്റിക്ക് അപ്രോച്ചാണ്. പോയില്ലെങ്കിൽ അവന് ഏറ്റവും ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു സംഭവം കൊടുക്കില്ല എന്നങ്ങ് പറയും. അത് വർക്കൗട്ട് ആവാറുണ്ട്. ഇവൻ പിന്നെ പാവം കുഞ്ഞാട്ടോ, അവൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞ് അവന് വർക്കൗട്ട് ആവും. രണ്ടാമത്തെ ഒരെണ്ണം വരുന്നുണ്ട്, അവൻ്റെ അടുത്ത് ഇതൊന്നും പറഞ്ഞാൽ നടക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അവന് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണ്. അവന് മ്യൂസിക് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പം കുട്ടികൾ പല കാര്യങ്ങളും വേണ്ട, ഇഷ്ടമില്ല എന്നൊക്കെ പറയും. പക്ഷെ അവർക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാറാവുന്ന വരെ, അവർക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാനാവുന്ന വരെ അവർ അവരുടെ ഒരു താല്പര്യത്തിന് അതിനെ മൊത്തത്തിൽ വിട്ടുകൊടുക്കാതെ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും, ചിലർ പറയാറുണ്ട് നമ്മൾ കുട്ടികളെ നിർബന്ധിക്കാൻ പാടില്ല, നിർബന്ധിക്കാൻ പാടില്ല, don't force, gentle parenting ആണ് വേണ്ടത് എന്നൊക്കെ പറയാറുണ്ട്. ഈ കാര്യത്തിൽ എനിക്കൊരു ജെന്റിൽ പേരൻറ്റിങ്ങും ഇല്ല. എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരെ നമ്മൾ എല്ലാ കാര്യങ്ങളിലേക്കും എക്സ്പോസ് ചെയ്താലേ അവരുടെ താല്പര്യങ്ങൾ എവിടെയാണെന്ന് അറിയാൻ പറ്റും. അവർക്ക് പോകാനൊരു കാര്യത്തിനും താല്പര്യമില്ല, അതുകൊണ്ട് നമ്മൾ വിടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളിലും അവർ തന്നെ മിസ് ഔട്ട് ആവും. സോ വെനെവർ അവരെ എല്ലാത്തിലേക്കും നമ്മൾ എക്സ്പോസ് ചെയ്യുക. വൺ ആർട്ട് വൺ സ്പോർട്ട്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇപ്പം അവന് സ്പോർട്സൊക്കെ നിന്നിരിക്കുക. ഫുട്ബോൾ ഉണ്ടായിരുന്നു, ഇനി അത് സ്റ്റാർട്ട് ചെയ്യണം, ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ സ്വിമ്മിങ് സ്റ്റാർട്ട് ചെയ്യണം. പക്ഷെ ആർട്ട് ഇപ്പോൾ അവന് വെസ്റ്റേൺ വോക്കലുമുണ്ട്, അതേപോലെ കീബോർഡുമുണ്ട്. കാരണം അവൻ ഭയങ്കര ആർട്ടുള്ള കുട്ടിയാണ്, നല്ല മ്യൂസിക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഒരു ആർട്ട് ആൻഡ് ഒരു സ്പോർട്ട് എപ്പോഴും കുട്ടികളെ എക്സ്പോസ് ചെയ്യുക. അവർക്ക് താല്പര്യം ഉണ്ടാവില്ല, അവർ പോകാൻ ഇഷ്ടമില്ല എന്ന് പറയും, അതൊക്കെ ശരിയാണ്. പക്ഷെ ഭാവിയിൽ അവർക്ക് ഗുണം ചെയ്യും.
കുറച്ച് നാൾ പോകുമ്പോഴായിരിക്കും ചിലപ്പോൾ മനസ്സിലാവുക അവർക്കിത് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണെന്ന്. അപ്പം വേണ്ട, കുറേ നാൾ പോയിട്ടും അവർക്കത് ഇഷ്ടമാവണില്ല എന്നാണെന്നുണ്ടെങ്കിൽ വേണ്ട, വേറൊരു കാര്യത്തിലേക്ക് വിട്ടുകൊടുക്കുക. ഒന്നിലും ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു കുട്ടിക്ക് വരില്ല. ഇൻട്രസ്റ്റ് ഉണ്ടാവും, ആ പഠിക്കാനുള്ള മടി കാരണമായിരിക്കും. അപ്പം അതിലേക്ക് നമ്മൾ എങ്ങനെയെങ്കിലും പുഷ് ചെയ്ത് പുഷ് ചെയ്ത് വിട്ടാൽ ഉള്ളിലുള്ള കഴിവുകൾ പുറത്തു വരും. എനിക്കൊന്ന് പലപ്പോഴും കുട്ടികൾക്ക് ഈ ഇഷ്ടമില്ലാതെ അവർ ബോറടിച്ച് ക്ലാസ്സസ് നിർത്തുമ്പോഴാണ് ഉള്ളിലുള്ള പല കഴിവുകളും കാണാതെ പോകുന്നത്. നമ്മൾ പിന്നെയും പിന്നെയും നിർബന്ധിച്ച് കുറച്ച് നാൾ വിടുക, വിട്ട് കഴിയുമ്പോഴായിരിക്കും അറിയുക, ഓക്കെ ഇപ്പം ഇൻട്രസ്റ്റ് ആയി തുടങ്ങുന്നുണ്ട്. അല്ല കുറേ നാൾ പോയിട്ടും താല്പര്യം ഇല്ലെന്നുണ്ടെങ്കിൽ okay, this is not his cup of tea. ഏതെങ്കിലും ഒരു പോയിന്റിൽ എന്നെങ്കിലും ഒരിക്കൽ അവന് താല്പര്യം വരും എന്നെൻ്റെ മനസ്സ് പറയുന്നു. കാരണം അവൻ്റെ ഉള്ളിൽ സംഗീതം ഉള്ളതുകൊണ്ട് ഇഷ്ടം വരും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഒരേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമുക്ക് കുട്ടികൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒന്ന് രണ്ട് ക്ലാസ് കഴിഞ്ഞ് നിർത്തരുത്. As part of gentle parenting. അയ്യോ നമ്മളിപ്പോൾ കുട്ടികളെ ഫോഴ്സ് ചെയ്യാൻ പാടില്ല, അത് വേണ്ട. നമ്മൾ കുട്ടികൾക്ക് നല്ലത് എന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ കുറച്ച് നാൾ ഫോഴ്സ് ചെയ്ത് വിടുക തന്നെ വേണം. എന്നിട്ട് അവർക്ക് താല്പര്യം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുള്ളൂ. ആ കുറച്ച് നാൾ പോകുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പം എനിക്ക് ഇത്രയൊന്ന് പറയണം എന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൂ.